നമുക്കറിയാം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് 15-ഉം റിപ്പബ്ലിക് ദിനം ജനുവരി 26-ഉമാണ്. എന്നാൽ എന്താണ് ഈ സ്വാതന്ത്ര്യദിനവും റിപ്പബ്ലിക് ദിനവും തമ്മിലുള്ള വ്യത്യാസം? ഇത് പലരുടെയും സംശയമാണ്. നൂറ്റാണ്ടുകൾ നീണ്ട ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന്റെ ഓർമ്മയ്ക്കായാണ് ഓഗസ്റ്റ് 15 നാം സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നത്. അതിന്റെ സൂചകമായാണ് ദേശീയ പതാക ഉയർത്തുകയും ചെയ്യുന്നത്. സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യ ശേഷം സ്വന്തമായി ഒരു ഭരണഘടന നിർമ്മിച്ച് ആ ഭരണഘടന നിലവിൽ വന്ന് ഒരു പരമാധികാര രാഷ്ട്രമായി മാറിയ ദിനമാണ് ജനുവരി 26. അതാണ് നാം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. അതിന്റെ സൂചകമായാണ് നാം ദേശീയ പതാക വിടർത്തുന്നത്. കൗതുകകരമായ വസ്തുത എന്തെന്നാൽ സ്വാതന്ത്ര്യ ദിനമായ ഓഗസ്റ്റ് 15-ന് നാം പതാക ഉയർത്തുകയും ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ ഉയർത്തിയ പതാക വിടർത്തുകയുമാണ് ചെയ്യുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മാറി ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായി എന്നതിന്റെ സൂചനയായാണ് നാം പതാക ഉയർത്തുന്നത്. ഒരു ഭരണഘടന നിലവിൽ വന്ന് പരമാധികാര രാജ്യമായി ഇന്ത്യ മാറി എന്നതിന്റെ സ്മരണയായാണ് നാം പതാക വിടർത്തുന്നത്. ഓഗസ്റ്റ് 15-ന് റെഡ് ഫോർട്ടിൽ പ്രധാനമന്ത്രിയും ജനുവരി 26-ന് രാജ്ഘട്ടിൽ പ്രസിഡന്റുമാണ് ഇത് നിർവഹിക്കുന്നത്. പുതിയ വർഷത്തിൽ പുതിയ അറിവുകൾ നേടി ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗസ്ഥരാവട്ടെ എന്ന ആശംസയോടെ 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന എല്ലാവർക്കും KS മെന്ററിന്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ.